എന്റെ ബാക്കിലെത്തിയ പിന്നാണ് മറ്റേ എടുക്കണേ.
ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our new video. അപ്പം നമ്മൾ ഇന്നൊരു കുട്ടി വ്ളോഗായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ വോയിസ് കൊടുത്ത് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ ഇന്ന് പോകുന്നത് മിനി ഊട്ടിയിലേക്കാണ്. വ്ളോഗിലൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് അങ്ങോട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ അവിടെ എത്തി. ഇതാണ് അവിടുത്തെ എൻട്രി വന്നിട്ട്. ഓക്കെ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ ആണ് ഇവിടുന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ. ഗ്ലാസ് ബ്രിഡ്ജൊക്കെ ഉണ്ട് അവിടെ, ഒരുപാട് ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആദ്യമായിട്ടാണ് ഞങ്ങൾ ചാനലിൽ വോയിസ് ഓവർ കൊടുത്തൊരു വീഡിയോ ചെയ്യുന്നത്. എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. രാവിലെ ഒമ്പത് മണിക്കായിരുന്നു ഞങ്ങൾ അവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ കാര്യമായ തിരക്കൊന്നും ഉണ്ടായിട്ടില്ല. ഗ്ലാസ് ബ്രിഡ്ജിൽ കയറിയ എക്സ്പീരിയൻസ് അടിപൊളിയാണ്. പക്ഷേ അത് ആ വീഡിയോ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയില്ല ഗൈസ്.
വീഡിയോയിലൂടെ കാണുന്നതിനേക്കാൾ വളരെ ബ്യൂട്ടിഫുള്ളാണ് ഇവിടെ വന്ന് കാണുന്നത്. നിങ്ങളിവിടെ വരാത്തവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഇവിടെ വരണം. അത്രയ്ക്ക് ബ്യൂട്ടിഫുള്ളാണ് ഇവിടെ കാണാൻ.
പിന്നെ ഞങ്ങൾ അവിടുന്ന് വെറൈറ്റി ആയിട്ടുള്ള ഉപ്പിലിട്ടതെല്ലാം ടേസ്റ്റ് ചെയ്തു. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾക്കിതിലേത് ഐറ്റമാണ് ഇഷ്ടം എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യൂ.
പിന്നെ ഞങ്ങൾ പോയത് ബേർഡ്സ് വേൾഡിലേക്കാണ്. അവിടെ അടിപൊളിയായിരുന്നു. നമ്മളവിടെ നിന്ന് ഒരുപാട് എൻജോയ് ചെയ്തു. കാരണം നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും നമ്മളവിടെ എത്രത്തോളം എൻജോയ് ചെയ്തിട്ടുണ്ടെന്ന്. അവിടെ വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ബേർഡ്സ് ആൻഡ് പെറ്റ്സ് എല്ലാം ഉണ്ടായിരുന്നു. എല്ലാം വളരെ ബ്യൂട്ടിഫുള്ളായിരുന്നു.
ബേർഡ്സ് വേൾഡിലായിരുന്നു കുറച്ചധികം നേരം സ്പെൻഡ് ചെയ്തത് ഫാമിലിയായിട്ട്.
ഈ സീനൊക്കെ ഭയങ്കര കോമഡി ആയിരുന്നു ഗൈസ്. ആദ്യമായിട്ടാണ് ഇതൊക്കെ ട്രൈ ചെയ്യുന്നത്. ഉള്ളിൽ ചെറിയ പേടിയൊക്കെ ഉണ്ടെങ്കിലും പുറത്ത് അതിൻ്റെ യാതൊരുവിധ എക്സ്പ്രഷനൊന്നും ഇടാതെ നിൽക്കുവാണ്.
അവിടെ ഒരാൾ ഓസ്ട്രിച്ചിന് ഫുഡ് കൊടുക്കുന്നുണ്ട്. നമ്മളോട് ചോദിച്ചു ട്രൈ ചെയ്യണമെന്ന്. അങ്ങനെ നമ്മളതും ട്രൈ ചെയ്തു ഗൈസ്.
പിന്നീട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഫിഷിനെ ഞങ്ങൾ അക്വേറിയത്തിൽ കണ്ടു. അതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ടാങ്കിലും കുറച്ച് കളർ ഫിഷ് ഉണ്ടായിരുന്നു. അത് കുറച്ചും കൂടി വലുതായിരുന്നു. അതിന് കൊടുക്കാനുള്ള ഫുഡ് നമ്മുടെ കയ്യിൽ അവർ തരുന്നുണ്ട്. അത് നമ്മൾ ആ ഫിഷിന് കൊടുക്കുമ്പോൾ അത് വന്ന് കഴിക്കുന്ന ഒരു സീനാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. ആദ്യം എനിക്ക് കുറച്ച് പേടിയുണ്ടായെങ്കിലും പിന്നീട് ഞാൻ ഓക്കെ ആയി ഗൈസ്. പിന്നെ ബാറ്റ്സിനുള്ള ഫുഡും നമ്മുടെ കയ്യിൽ അവർ തന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ കയ്യിലിരുന്ന് കഴിക്കുന്ന ഒരു സീനാണിത്.
സുമിയ, അന്റെ ബാക്കിലെത്തിയ പിന്നാണ് മറ്റേ എടുക്കണത്, തലമത്തത്.
സോ ഗായ്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ കുഞ്ഞ് വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, കൂടെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അങ്ങനെ നമ്മളിതാ മിസ്റ്ററി ലാൻഡിനോട് ബൈ ബൈ പറഞ്ഞു നമ്മൾ പോവുകയാണ് ഗൈസ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.